രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളില്ലെന്ന് നാം പറയാറുണ്ട്. എന്നാൽ സ്വന്തം പാളയത്തിലെ അസംതൃപ്ത ആത്മാക്കൾ എതിർപക്ഷത്തോട് സൗഹൃദം കൂടുന്നത് കണ്ടാൽ ആർക്കായാലും നെഞ്ചിടിപ്പുണ്ടാകും. സി പി എമ്മിന്റെ കാര്യവും ഇപ്പോൾ മറിച്ചല്ല. മുതിർന്ന നേതാക്കളായ ജി സുധാകരനും ആയിഷ പോറ്റിയും കോൺഗ്രസ് വേദികളിൽ പ്രത്യക്ഷപ്പെടുകയും അവർ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തിപ്പെടുകയും ചെയ്തതോടെ സി പി എം നേതൃത്വം ഒരുതരം ആശങ്കയിലാണ്. അമ്പലപ്പുഴയും കൊട്ടാരക്കരയും സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളാണെങ്കിലും ഇവിടെ ഒരു അട്ടിമറി വിജയം സ്വപ്നം കാണുന്ന കോൺഗ്രസ് ഈ നേതാക്കളെ ഉപയോഗപ്പെടുത്തുമോ എന്നൊരു ഭയം പാർട്ടിക്കുണ്ട്. താൻ കോൺഗ്രസിൽ ചേരുമെന്ന പ്രചാരണം ചിരിപ്പിക്കുന്നതാണ് എന്നാണ് മുൻ എം എൽ എ ആയിഷ പോറ്റി പറയുന്നത്. ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിൽ വെച്ചായിരുന്നു അവരുടെ ഈ പ്രതികരണം. സത്യവുമായി ഒരു ബന്ധവുമില്ലാത്ത പ്രചാരണമാണ് നടക്കുന്നത്. വിമർശനങ്ങൾ തന്നെ കൂടുതൽ ശക്തിയാക്കുന്നു, അധികാരമോഹമില്ല എന്നെല്ലാം അവർ വാചാലയാകുമ്പോൾ സി പി എം നേതൃത്വം ഒരു പുരികമുയർത്തി ചിന്തിക്കുന്നുണ്ടാകും. രാഷ്ട്രീയത്തിന് അതീതമായി നല്ലതിനെ നല്ലതെന്ന് പറയാൻ പേടിയില്ലെന്ന് അവർ പറയുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള ജനസ്നേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവർ വാഴ്ത്തിപ്പാടുന്നതിലെ ഉള്ളുകള്ളി സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. ചാണ്ടി ഉമ്മനും കൊടിക്കുന്നിൽ സുരേഷും വേദിയിൽ ആയിഷ പോറ്റിയെ പിന്തുണച്ച് സംസാരിച്ചതും സി പി എം നേതൃത്വത്തിന് അത്ര സുഖകരമായിരുന്നില്ല. ഉമ്മൻചാണ്ടിയോടൊപ്പം പ്രവർത്തിച്ച ജനകീയ എം എൽ എ ആണ് ആയിഷ പോറ്റി എന്ന കോൺഗ്രസിന്റെ പുകഴ്ത്തലുകൾ ഒരു സാധാരണ അനുസ്മരണത്തിന് അപ്പുറം ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്ന സംശയമാണ് സി പി എമ്മിനുള്ളത്. തനിക്ക് സി പി എമ്മിൽ ഒരു റോളുമില്ലെന്ന് ആയിഷ പോറ്റി തുറന്നു പറഞ്ഞതും പാർട്ടി ഗൗരവത്തോടെയാണ് കാണുന്നത്. തൽക്കാലം നേരിട്ടൊരു ചർച്ചയ്ക്ക് സി പി എം മുതിരുന്നില്ലെങ്കിലും അവരെ നിരീക്ഷിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ നീക്കങ്ങളും സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ടാകണം. സി പി എം നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന ജി സുധാകരനും ഇപ്പോൾ സി പി എമ്മിന് മുനവെച്ച വാക്കിന്റെ പ്രതീകമാണ്. കോൺഗ്രസ് പരിപാടികളിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും കോൺഗ്രസുകാർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഴ്ത്തിപ്പാടുന്നതും സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷിക പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതിൽ പരോക്ഷ വിമർശനവുമായി സുധാകരൻ രംഗത്ത് വന്നത് സി പി എമ്മിന് പുതിയ തലവേദന സൃഷ്ടിച്ചു. നേരിട്ട് അറിവില്ലാത്തവർ അടിയന്തരാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് പാർട്ടിക്കുള്ളിലെ പുതിയ തലമുറയിലെ ചില നേതാക്കൾക്കുള്ള മറുപടിയായി വ്യാഖ്യാനിക്കാം. സ്വന്തം വീട്ടുമുറ്റത്ത് നടന്ന പരിപാടിയിലേക്ക് അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്ന പ്രധാനപ്പെട്ട നേതാവായ തന്നെ ക്ഷണിക്കാത്തതിലുള്ള അമർഷം അദ്ദേഹം മറച്ചുവെക്കുന്നില്ല. പാർട്ടിയിലെ ഒരു വിഭാഗം അദ്ദേഹത്തെ ക്ഷണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും മുൻപ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പരാമർശങ്ങളുടെ പേരിലാണ് ഒഴിവാക്കിയെന്ന വിലയിരുത്തൽ നിലനിൽക്കുന്നു. ഒരുപക്ഷെ ക്ഷമയുടെ നെല്ലിപ്പലക കടന്നിരിക്കാം പാർട്ടി നേതൃത്വത്തിന്. വി എസ് അച്യുതാനന്ദന് രണ്ടായിരത്തി പതിനൊന്നിൽ തുടർഭരണം നിഷേധിച്ചത് യൂദാസുമാരാണെന്ന് ജി സുധാകരൻ ഒരു വാരികയിൽ എഴുതിയ കവിതയിൽ കുറ്റപ്പെടുത്തിയത് സി പി എം നേതൃത്വത്തിന് നൽകിയ അടുത്ത പ്രഹരമായിരുന്നു. വി എസ് പിണറായി പോര് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അറുപത്തിയെട്ട് സീറ്റ് മാത്രം ലഭിച്ചതും മൂന്ന് സീറ്റ് കൂടി ലഭിച്ചിരുന്നെങ്കിൽ വി എസിനും വീണ്ടും മുഖ്യമന്ത്രിയാകാമായിരുന്നുവെന്നുള്ള അദ്ദേഹത്തിന്റെ വാദങ്ങൾ പാർട്ടിയിലെ ചിലരെ ലക്ഷ്യം വെച്ചുള്ള ഒളിയമ്പുകളാണെന്ന് വ്യക്തം. പ്രായ